ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞിരിക്കുന്ന work general service engine oil check ചെയ്ത് മാറ്റാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് ലീക്ക് ഉണ്ട്, fork oil leak, water service, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി ചെയിൻ നല്ല രീതിയിൽ അടിയുണ്ട്. കാരണം ചെയിൻ ലൂസായിട്ട് ഇത് ഇത്രയും ലൂസായിട്ട് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. പുതിയ ചെയിനാണ്, പക്ഷേ ലൂസായിട്ട് അത് ടൈറ്റ് ചെയ്യാണ്ടാണ് അത്രയും അടി വന്നേനെ കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. കാരണം ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കി എടുക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ ഈ ചെയിൻ്റെ കേസ് ഇപ്പോൾ നമുക്ക് പുതിയ ചെയിൻ ആണെങ്കിൽ പോലും നമുക്ക് ഇതേപോലെ ലൂസായി കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ചെയിൻ ലൈഫ് കുറയും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയിൻ അടിക്കാൻ നോക്കിയിട്ടുണ്ട് ഏകദേശം ഒരു മാസം കൂടുമ്പോൾ എന്തായാലും ചെയിൻ ലൂസായിട്ടുണ്ടാവും. ഒരു മാസം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 1000 കിലോമീറ്റർ കൂടുമ്പോഴത്തേക്കും ചെയിൻ അടിക്കണില്ലെങ്കിൽ പോലും ലൂസായിട്ടുണ്ടാവും. അപ്പോൾ ചെയിൻ കയറ്റി ടൈറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിലും എവിടെയെങ്കിലും കയറ്റി ചെയിൻ ടൈറ്റ് ചെയ്യാം. ആ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ചെയിൻ ഓയിൽ കാര്യങ്ങൾ കൊടുക്കും, അപ്പോൾ അത് ക്ലിയറായിട്ട് പൊക്കോളും. ഇതിങ്ങനെ കിടന്ന് ലൂസായി കൊടുന്ന് ഓടുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചെയിൻ ഓവർലാപ്പിംഗ് വന്നു പോകും, കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് മാക്സിമം അത് ഉപയോഗിച്ച് എത്തിക്കാൻ പറ്റില്ല, അയക്കുമ്പോൾ മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുത്താൽ മതി. പിന്നെ കാർബറേറ്റർ അസംബ്ലിയൊക്കെ നമുക്കത് ഇരിക്കുന്ന പുതിയ അസംബ്ലിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റി പുതിയ ഓയിൽ ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2025 പുതിയ ബാറ്ററി, ഈ വർഷത്തെ ബാറ്ററിയാണ്. എന്നാൽ പോലെ നമ്മൾ ബാറ്ററിയുടെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്ത് വിടണമെന്നുള്ളൂ. ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ബാറ്ററി വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എയർ പ്ലഗിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. പ്ലഗിനകത്ത് ചെറുതായിട്ട് കാർബണിൻ്റെ ഒരു പ്രസൻസ് കാണുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ലീക്കുമായി ബന്ധപ്പെട്ട് നമ്മളത് അഴിച്ചിട്ടുണ്ട്. നിലവിൽ നമുക്ക് ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ ഈ രണ്ട് ഫോർക്ക് പൈപ്പിനും ഇതിവിടെ നോക്കുമ്പോൾ കളർ ഷെയ്ഡ് വ്യത്യാസം മനസ്സിലാവും. ഈ സൈഡിൽ ഇതിവിടെ കണ്ട, അതേപോലെ തന്നെ ഈ സൈഡിലെ പൈപ്പിനും വന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പൈപ്പിന് വർക്ക് ചെയ്ത് പൈപ്പ് ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ തേയ്മാനം കാണിച്ചു തുടങ്ങിയേക്കണതാണ്. അത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് ഇതൊക്കെ ശരിക്കും റബ്ബിങ്ങൊക്കെ ഇട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് ശരിക്കും ഒന്ന് പഫ് ചെയ്തിട്ടൊന്ന് റീസെറ്റ് ആക്കാം, ഓയിൽ സീലൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ ഫോർക്ക് പൈപ്പ് ഈ രണ്ട് സ്റ്റീൽ പൈപ്പ് പാടി മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം. രണ്ടും ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഫോർക്ക് പൈപ്പ് മാറ്റി ഓയിൽ സീലൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആ വഴിക്ക് തിരിഞ്ഞു നോക്കണ്ട, അതൊന്ന്. മറ്റേപാട് പഫ് ചെയ്തൊക്കെ കയറ്റുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ റിപ്പീറ്റ് കംപ്ലൈൻറ്റ് വന്നുകൂടായികയില്ല. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി സ്ക്രാച്ച് ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പഫ് ചെയ്തെടുക്കാന്ന് പറയുമ്പോഴത്തേക്കും ആ ഇതിൻ്റെ തിക്നെസ് കുറയുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ലീക്ക് വരാനുള്ള സാധ്യതയൊക്കെ നിലവിലുണ്ട്. പെട്ടെന്ന് വരണമെന്നല്ല, പക്ഷെ ലീക്ക് വന്നേക്കാം.
ഫോർക്ക് പൈപ്പ് മാറ്റി ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഫോർക്ക് പൈപ്പിന് മാത്രം ഒരു പൈപ്പിന് 1000 രൂപ അടുത്ത് വിലയുണ്ട്. 1000 1050 രൂപ നമുക്കൊരു പൈപ്പിന് വരും. അപ്പോൾ രണ്ട് പൈപ്പ് വരുമ്പോൾ തന്നെ 2000 സംതിങ് അതിന് തന്നെ ഉണ്ട്. ഫോർക്കിൻ്റെ ഓയിൽ സീല് ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യുമ്പോൾ സാധാരണ 950 രൂപ നമുക്ക് റേറ്റ് വരാറ് മൊത്തത്തിൽ കേട്ടോ. അതായത് ഓയിൽ സീലിൻ്റെയും ഓയിലും ലേബറും എല്ലാം കൂടി വരുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് 3000 രൂപ അടുത്ത് നമുക്ക് അതിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. ഇനി അതല്ല, ഇത് ഒഴിവാക്കിയിട്ട് ബാക്കിത്തെ ചെയ്യണമെങ്കിൽ നമുക്ക് ആ 950 രൂപ നമുക്ക് റേറ്റ് വരുള്ളൂ. പക്ഷേ ഓയിൽ ലീക്കേജ് വരാനുള്ളൊരു സാധ്യത 100% നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു റിസ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറഞ്ഞാൽ മതി എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ സ്വിച്ച് ഐറ്റംസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം, പിന്നെ ലിവറുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പം ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഫോർക്ക് പൈപ്പ് ഞാനിപ്പോൾ നിലവിൽ എസ്റ്റിമേറ്റ് ഇടണതിൽ ഓയിൽ സീൽ മാറ്റണമായിട്ടാണ് ഇടണുള്ളൂ. ഫോർക്ക് പൈപ്പിൻ്റെ കേസ് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലസ് 2100 രൂപ ആ റേഞ്ചാണ് വന്നത്. അതായത് ഒരു പൈപ്പിന് 1050 രൂപ ഏകദേശം എൻ്റെ കാൽക്കുലേഷനാണ്, വലിയ വ്യത്യാസം വരില്ല. ഏകദേശം 2000 2100 രൂപ വ്യത്യാസം കണക്ക് കൂട്ടാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ, നമുക്കത് അനുസരിച്ചിട്ട് വേണം അത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനേ. ഓക്കെ.